സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരസഭാ ആസ്ഥാന മന്ദിരം ഫെബ്രുവരി 26-ന് രാവിലെ 10 മണിക്ക് നീലേശ്വരത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ആധുനിക സൗകര്യങ്ങളാണ് ഓഫീസ് സമുച്ചയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Nileshwaram നഗരസഭയ്ക്ക് വേണ്ടി കച്ചേരിക്കടവിൽ നിർമ്മിച്ച സിവിൽ സ്റ്റേഷൻ മാതൃകയിലുള്ള മൂന്ന് നില കെട്ടിടമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ അധ്യക്ഷനാകും. പ്രൊഫസർ കെ.പി. ജയരാജന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ ഭരണസമിതി നീലേശ്വരം പുഴയോരത്തെ കച്ചേരിക്കടവിൽ 35 ലക്ഷം രൂപ വില കൊടുത്തു വാങ്ങിയ 75 സെന്റ് സ്ഥലത്താണ് 8 കോടി രൂപ ചെലവിൽ 30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളാണ് ഓഫീസ് സമുച്ചയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കൗൺസിൽ ഹാളിന് പുറമെ 250 പേർക്കിരിക്കാവുന്ന മിനി കോൺഫറൻസ് ഹാളും 100 പേർക്കിരിക്കാവുന്ന മീറ്റിംഗ് ഹാളും വിശാലമായ പാർക്കിംഗ് സൗകര്യവും പുതിയ കെട്ടിടത്തിലുണ്ട്. നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ, സ്ഥിരസമിതി ചെയർമാൻമാർ, നഗരസഭാ സെക്രട്ടറി, മുനിസിപ്പൽ എഞ്ചിനീയർ തുടങ്ങി വിവിധ വകുപ്പ് മേധാവികൾക്കെല്ലാം പ്രത്യേക ഓഫീസ് മുറികളും ജനപ്രതിനിധികൾക്ക് മറ്റൊരു ഹാളും കെട്ടിടത്തിലുണ്ട്. ഇതിനു പുറമെ പൊതുജനങ്ങൾക്ക് നഗരസഭാ ഓഫീസിൽ വിവിധ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭ അനുബന്ധ സ്ഥാപനമായ കൃഷിഭവൻ, കുടുംബശ്രീ ഓഫീസ് തുടങ്ങിയവയ്ക്കും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജെ.ജെ. അസോസിയേറ്റ്സ് ആണ് മുനിസിപ്പൽ സമുച്ചയത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. പ്രമുഖ കോൺട്രാക്ടർ തൈക്കടപ്പുറത്തെ വി.വി. മനോജാണ് മനോഹരമായ കെട്ടിടം നിർമ്മിച്ചത്. വർഷങ്ങൾക്ക് മുൻപേ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതായിരുന്നുവെങ്കിലും കോവിഡിനെ തുടർന്നാണ് പാതിവഴിക്ക് നിർമ്മാണം നിലച്ചത്. പിന്നീട് ടി.വി. ശാന്ത ചെയർമാനായും പി.പി. മുഹമ്മദ് റാഫി വൈസ് ചെയർമാനായും കെ.പി. രവീന്ദ്രൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പുതിയ ഭരണസമിതിയാണ് ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭയുടെ അനുബന്ധ ആവശ്യങ്ങൾക്ക് രണ്ട് നില മതിയാകുമെങ്കിലും ഭാവിയിലെ സാധ്യതകൾ കണക്കിലെടുത്താണ് മൂന്ന് നില കെട്ടിടത്തിന് രൂപരേഖ തയ്യാറാക്കിയതെന്ന് മുൻ നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ.പി. ജയരാജൻ പറഞ്ഞു. News bureau, Nileshwar.